അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബീഫ് പൂവട കേട്ടോ. ബീഫ് മസാലകളും വെച്ചിട്ട് അടിപൊളി ടേസ്റ്റുള്ള ഒരു പൂവടയാണ് ഇത്. നിങ്ങൾക്കെല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുകൾ പറയാം. ഇതിനായിട്ട് ഞാൻ ഈ കപ്പിന് 3/4 കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ, ഇളം ചൂടുള്ള വെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇൻസ്റ്റന്റ് ഈസ്റ്റ് 1 ടീസ്പൂൺ അളവിൽ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അതിലൊന്ന് പൊങ്ങി വരണം കുറച്ച് സമയം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി യോജിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഞാൻ ഇത് മൂടി വെക്കുന്നുണ്ട്. ഇതൊന്ന് അതിൽ ലയിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഈസ്റ്റൊക്കെ ഒന്ന് പൊങ്ങി വരണം. 5 മിനിറ്റിന് ശേഷം ഞാൻ മൂടിയെടുത്ത് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചപ്പോൾ നമ്മുടെ ഈസ്റ്റൊക്കെ നല്ല പോലെ അതിൽ ഒന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് ചേർത്തേണ്ടി വരും. ഞാൻ വെള്ളം ഇതൊന്ന് കുഴച്ചതിന് ശേഷം വെള്ളം നമുക്ക് കറക്റ്റല്ല എങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കും. ഇത് 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ്. ഇനി പാൽപ്പൊടി ഇല്ലാത്തവർക്ക് നിർബന്ധമില്ല, പാല് കുറച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് നമുക്ക് ആ മാവ് നമ്മൾ കഴിക്കുന്ന ഈ പൂവട അടിപൊളി ടേസ്റ്റേക്കാണ് കേട്ടോ. ആ മാവ് കഴിക്കാൻ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാൽപ്പൊടി ചേർത്തി കൊടുത്തത്. ഇനി പാല് ചേർത്തിയാലും നല്ല രുചിയാണ്. ഇനി ചേർത്തില്ല ഇതിലും കുഴപ്പമില്ല, പക്ഷേ അതിന് ഒരു പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ ഞാനൊരു കാ കപ്പ് നമ്മളിത് കുഴച്ചെടുത്തപ്പോൾ ലൂസ് മാവാണ്. അപ്പോൾ ഇതിലേക്ക് കാ കപ്പും കൂടി ഞാൻ പിന്നെ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇളം ചൂടോടെ ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് വെള്ളം അളവായി കിട്ടും. ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തത് കൊണ്ട് ആ ഈസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് അതിൽ ലയിച്ച് വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നമുക്ക് വെള്ളം കറക്റ്റായി കിട്ടണമെങ്കിൽ നമ്മൾ അപ്പോൾ ഇതിൽ ഏകദേശം 1.25 കപ്പിന് ഞാൻ ഈ ഗ്ലാസ്സിന് ഏകദേശം നമുക്ക് ആ ഒരു കപ്പിന് ഒരു പിന്നെ 3/4 കപ്പ് എന്തായാലും വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും കേട്ടോ, ഒരു കപ്പിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അത് നിങ്ങളുടെ വെള്ളം പൊടി എത്രത്തോളമാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇത് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഇനി നമ്മളിതൊന്ന് സെറ്റാക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ പൊറാട്ടയൊക്കെ ചുടുന്നതിന് കുഴച്ചെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റാക്കി ഒന്ന് കുഴച്ചെടുക്കുക. ഇത് ഞാൻ അങ്ങനെ കുഴച്ചതിന് ശേഷം ഏകദേശം ഒന്ന് കുഴച്ച് സെറ്റാക്കിയതിന് ശേഷം 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലോ വെളിച്ചെണ്ണ എന്തും വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഓയിലാണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഏതും ഒഴിച്ച് കൊടുക്കട്ടോ, ഇന്നതൊന്നുമില്ല. അപ്പോൾ 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി കൗണ്ടർ ടോപ്പിലിട്ടിട്ടോ എവിടെ വെച്ചിട്ടാണെങ്കിലും ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ മാവ് നല്ല പോലെ ഞാൻ കുഴച്ച് കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പോലെ കുഴച്ചിട്ടിട്ട് നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് ഇപ്പോൾ തന്നെ അത്യാവശ്യം സോഫ്റ്റായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മൂടി വെക്കാൻ പോകാം കേട്ടോ. 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് നല്ല പോലെ പൊങ്ങി വരും അത്. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലത്തെ മസാല റെഡിയാക്കാം. നമ്മുടെ ഇതിനാവശ്യമുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് നല്ല പോലെ ഒന്ന് മൂടി വെക്കുക, എയറൊന്നും ഇല്ലാത്ത പാത്രം കൊണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ടാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് മല്ലിച്ചപ്പ്, ഉരുള, പിന്നെ അത് ബീഫ് വേവിച്ചെടുത്തതാണ് കേട്ടോ. പൊടിച്ചെടുത്ത് മിക്സിയിലടിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, വലിയ ഉള്ളി, സോസ്, കറിവേപ്പില. അപ്പോൾ ഉരുളൻകിഴങ്ങ് നമ്മൾ പിന്നെ ചെറുതായി ഒന്ന് പിന്നെ നല്ല പോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കണ്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. കുറച്ചും കൂടി ഉരുളൻകിഴങ്ങുണ്ട്, അത് ഞാൻ അതിൽ കാണിക്കാൻ വേണ്ടി കുറച്ചിട്ടതാണ്. അപ്പോൾ ഞാനൊരു പാനൊക്കെ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നമ്മളിതിലുള്ള മസാലകളൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയാണ് ഞാൻ 2 മീഡിയം സൈസ് വലിയ ഉള്ളി, അത്യാവശ്യം വലിപ്പമുള്ള പാകത്തെ മീഡിയം സൈസ് വലിയ ഉള്ളി ഞാനിതിലിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ല പോലെ വാടണമെന്നില്ല, ഏകദേശം എന്നാലും ഒരു ഹാഫ് വാടൽ വാടി കൊടുക്കണം. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾ ബീഫിലൊക്കെ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടോ. അപ്പോൾ പിന്നെ ഈ മറ്റുള്ള മസാലയിലേക്ക് അപ്പോൾ ഇനി ഉരുളങ്കിഴങ്ങ് ഞാൻ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിൽ ഒന്ന് കഴുകി വെള്ളം ഊറ്റി വെച്ചതാണിത് കേട്ടോ. നമ്മൾ തൊലി കളഞ്ഞൊക്കെ കഴുകുന്ന കഴുകലല്ല, അങ്ങനെ കഴുകിയതിന് ശേഷം നമ്മൾ ഇത് ഗ്രേറ്റ് ചെയ്തിട്ടൊന്നും കൂടി വെള്ളത്തിലിട്ട് അതൊന്ന് നല്ല പോലെ കഴുകി എന്നിട്ട് അത് ഒന്ന് വെള്ളം ഊറ്റി വെച്ചതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക രുചിയുണ്ട് അതിന്. അല്ലെങ്കിൽ ഉരുളങ്കിഴങ്ങ് ഇങ്ങനെ ഒരു മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടായിട്ട് കുറച്ച് പിന്നെ അതിൻ്റെ പശയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കൂടുതൽ ഒരു വലിയ ഉരുളങ്കിഴങ്ങ് മൊത്തത്തിലുണ്ട് കേട്ടോ. ഞാൻ ആ പ്ലേറ്റിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് ചില്ലി ഫ്ലേക്സാണ് കേട്ടോ. നമ്മുടെ ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽ മുളക് പൊടിച്ചെടുത്തതാണ്. ഇത് 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിനൊരു പ്രത്യേക രുചിയുണ്ട്. നമ്മൾ മുളക് പൊടി ഇടുന്നതിലേറെ വറ്റൽ മുളകിടുമ്പോൾ അതിന് പ്രത്യേക രുചി തന്നെയുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഈ ഉരുളൻകിഴങ്ങും ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് വാടി കിട്ടണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 വലിയ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, കറിവേപ്പില, മല്ലിച്ചപ്പ് നമ്മൾ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്, കറിവേപ്പില, ഇത്രയും ചേരുവകൾ നല്ല പോലെ ഒന്ന് വാട്ടി കിട്ടണം. ഇനി നമ്മളതിലേക്ക് ബീഫ്, അതേപോലെ ബീഫ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടുകൊണ്ട് ഞാൻ വേവിച്ച് വെച്ചതായിരുന്നു. അത് ഇനി നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് കുറച്ച് പൊടി പൊടിയാക്കിങ്ങാണ്ടാണ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മല്ലിച്ചപ്പ്, അതുപോലെ ബീഫ് കേട്ടോ. ബീഫ് ഞാൻ പറഞ്ഞല്ലോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത ഇത് മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മളിത് മാത്രമല്ല, കുറച്ച് കൂടുതൽ ബീഫ് വേവിച്ചപ്പോൾ അതിൽ നിന്നെടുത്തതാണ്. എന്നിട്ട് ഇതിലേക്ക് വളരെ കുറച്ച് മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇനി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ അളവിൽ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ മസാലയാണ് കേട്ടോ. ഇനി ബീഫ് മസാല ഉള്ളവർക്ക് അതിട്ട് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഗരം മസാല വേണ്ടവർക്ക് അതും ഇട്ട് കൊടുക്കാം. ഓരോരോ മസാലക്കനുസരിച്ച് ടേസ്റ്റിന് മാറ്റം വരും. ഈ ചിക്കൻ മസാല ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ അല്ലെങ്കിലും ബീഫ് വെച്ചിട്ടായിങ്ങാണ്ട് ചെയ്തിട്ട് നല്ല രുചി തന്നെയുണ്ട്. നമ്മൾ കഴിച്ചതിന് ശേഷമാണ് ഇത് വീഡിയോ ഇടുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതെല്ലാം ഇട്ട് നല്ല പോലെ നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുരുമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ വേണ്ടവർക്ക് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ വറ്റൽ മുളക് ഇട്ടത് കാരണം കുരുമുളക് ചേർത്തി കൊടുക്കുന്നില്ല. എന്നിട്ട് നല്ല പോലെ ഇതെല്ലാം കൂടി ആ എണ്ണയിലൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുത്ത് നല്ല പോലെ വാടി കിട്ടേണ്ട ആവശ്യമില്ല. എല്ലാം ആ എണ്ണയിലൊന്ന് മൂപ്പായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതെല്ലാം വാട്ടി ഫ്ലെയിമൊക്കെ ഓഫാക്കി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതിലേക്ക് നീ നമുക്ക് കുറച്ച് സാധനങ്ങളൂടി ചേർത്താനുണ്ട്. ചീസ് വേണം, അതേപോലെ ടൊമാറ്റോ കച്ചപ്പ്, അതേപോലെ അല്ലെങ്കിൽ തക്കാളി ടൊമാറ്റോ സോസ് ഏതായാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അതും കൂടി ഇടുമ്പോൾ ഇതിന് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. നമ്മുടെ മസാല എത്രത്തോളം ഉണ്ടെങ്കിൽ അത്രത്തോളം ഏകദേശം ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ടേസ്റ്റായിരിക്കും. പിന്നെ ഞാനിതിലേക്ക് ഇനി ചീസാണ് ഇത് നമ്മൾ ഈ ഫ്രീസറിൽ വെച്ചിട്ട് കട്ട പിടിച്ച് കട്ടയാണ്, മറ്റേ സാധാ നോർമലിൽ വെച്ചാൽ ഇത് ഉരുകും. അപ്പോൾ അതുകൊണ്ട് നല്ല ഉറച്ച് നിൽക്കുന്ന ചീസാണ്. അത് നമ്മൾ ഒന്ന് ഗ്രേറ്റ് ചെയ്തിരുന്നാണ്ട് ഇതിലേക്ക് പൊടി പൊടിയായി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഗ്രേറ്റ് ചെയ്ത് വെച്ച ചീസ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കൂടുതൽ ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റിനേക്കാൾ കേട്ടോ. ഞാൻ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് സ്നാക്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല, ഒരു 6ഓ 8ഓ സ്നാക്സ് ഉള്ളൂ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് ഇതിലേറെ കൂടുതലിട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചീസിട്ട് ഇത് മൊത്തത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്. ഇനി നമ്മുടെ മാവെടുത്ത് പരത്തുകയാണ്. നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ, ഒരു പിന്നെ 10 മിനിറ്റ് നമ്മളത് കുഴച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി നമ്മൾ പരത്തി കൊടുക്കാൻ പോവുകയാണ്. 10 മിനിറ്റിന് ശേഷം നമ്മുടെ മൂടിയൊക്കെ തുറന്നപ്പോൾ കണ്ടോ, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളെ മാവ് കണ്ടില്ലേ, നല്ല പോലെ സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ എടുത്തിട്ട് ഇനി ഇത് ബോൾസുകളാക്കി. ഞാനിപ്പോൾ അത്യാവശ്യം വലിയ ബോൾസാക്കി എടുത്തിട്ടോ. ഞാനിപ്പോൾ ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പറയണം, അതുകൊണ്ടാണ് എൻ്റേത് വലിയ പൂവടയാണ്. അപ്പോൾ ചെറിയ പൂവട കാണാനായിരിക്കും കൂടുതൽ ഭംഗി. നമുക്ക് ചെറുതാവുമ്പോൾ കൂടുതൽ എണ്ണവും ഉണ്ടാക്കാം, അതുപോലെ കൂടുതൽ ഭംഗിയും ഉണ്ടാവും, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ വളരെ സിമ്പിളായിരിക്കും. ഞാനെടുത്ത ബോൾ കുറച്ച് വലുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങളുണ്ടാക്കുമ്പോൾ ചെറിയ മോഡൽ ഉണ്ടാക്കിയിരിക്കൊണ്ടു, അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഭംഗിക്കാരം. അപ്പോൾ എൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പൂവടയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ എല്ലാം ഉരുട്ടിയിട്ടൊന്ന് ബോൾസാക്കി എടുക്കാൻ പോവുകയാണ്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഇനി നമ്മളത് ചെറിയ ചെറിയ ബോൾസുകളായി കട്ട് ചെയ്തെടുക്കുകയാണ്. എത്ര ബോൾസ് വേണമെങ്കിലും ആക്കട്ടോ നമുക്ക്. അപ്പോൾ ഇതന്നെ എനിക്ക് അത്യാവശ്യം വലിയ ബോളാണ്, ഇതിലേറെ ചെറുതാക്കുകയാണ് ഒന്നും കൂടി നല്ലത്. എന്നിട്ട് നമ്മളിങ്ങനെ ബോൾസുകളാക്കി എല്ലാം ഉരുട്ടി അവിടെ എല്ലാം റെഡിയാക്കി വെക്കുക. ഞാനിതെല്ലാം ബോൾസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും വലിപ്പം വേണ്ട കേട്ടോ ബോൾസ്. ഇതിപ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിനിട്ട് ഉണ്ടാവില്ല എന്ന ഒന്നിനധികം പറഞ്ഞ പോലെയാണ്. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ബോളാണ്. ഇങ്ങനെ നമുക്ക് എനിക്ക് മൊത്തത്തിൽ 8 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് മൊത്തം ഞാൻ 8 എണ്ണം. പിന്നെ ഞാനിത് ബോൾസ് ഒന്നും കൂടി ചെറുതാക്കി എടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറച്ച് വലിയതാണ്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ ഡിസൈൻ ചെയ്യുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നും. നമ്മളൊരു പാകത്തെ വട്ടമായി ഒരു പപ്പടത്തിൻ്റെ വട്ടത്തിലൊക്കെ ഇത് ഒന്ന് പരത്തിയെടുക്കുക. നല്ല പോലെ കട്ടി ഉണ്ടാവരുത്, ഒരു പാകത്തെ കട്ടിയായാൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ചെയ്തെടുക്കേണ്ടത് എല്ലാ ഭാഗത്തും സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പിരിച്ച് പിരിച്ച് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. അതൊരു പൂവടയുടെ രൂപത്തിലായിങ്ങാണ്ട് ഒന്ന് കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും. ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരിക. എന്നാലത് പൊട്ടിന് പേടിയും പേടിക്കണ്ട, എന്നാൽ കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ പരത്തിയിട്ട് ഏകദേശം നമ്മുടെ മാവ് അത്യാവശ്യം പാകത്തെ കട്ടി മതി. പാകത്തെ കട്ടി പറഞ്ഞാൽ ഒരു ചപ്പാത്തിയുടെയൊക്കെ ഏകദേശം കട്ടി മതി കേട്ടോ. ഒരു മീഡിയം സൈസ് ചപ്പാത്തിയുടെ ബോളിന് അത്രയൊക്കെ മതി. നല്ല കട്ടിയുണ്ടായാൽ നമ്മുടെ പിന്നെ പൂവട നല്ല പോലെ വലുതാവും. പിന്നെ അത്യാവശ്യം നമ്മുടെ മാവ് ഒരു പാകത്തെ കട്ടി വേണം. നല്ല പോലെ വേവിട്ടും, വേവാത്ത പേടിയേ നിങ്ങൾ പേടിക്കണ്ട. നല്ല രുചിയുണ്ട്. അതിൻ്റെ മാവ് കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റ് കേട്ടോ, നമ്മൾ പാൽപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു പപ്പടത്തിൻ്റെ വലുപ്പത്തിൽ ഇത് പരത്തി ഇതിലേക്ക് നല്ല ഒരു ടേബിൾ സ്പൂൺ നിറച്ച് നമ്മുടെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ പൂവടക്ക് ഒട്ടിക്കുന്നത് പോലെ ഇനി നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഡിസൈനെ ചെയ്തെന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് വേറെ ഡിസൈൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇത് പൂവടയുടെ രൂപത്തിൽ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക, നല്ല പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ഈ ഒന്നൊന്ന് ലെവലാക്കി കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്നിങ്ങനെ ലെവലാക്കി കൊടുക്കുക. അത്യാവശ്യം മസാലയൊക്കെ ഇടണം കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. ഒന്ന് പരത്തുക, ഇങ്ങോട്ട് പിരിച്ചെടുക്കുക, വീണ്ടും പരത്തുക. പരത്തുക എന്ന് പറഞ്ഞാൽ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി പ്രസ് ചെയ്തൊന്ന് വീതി കൂട്ടുക. എന്നിട്ട് നമ്മൾ ഇതൊക്കെ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊണ്ടുവരിക. അവിടെ ഒന്ന് രണ്ട് വിരൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് അമർത്തുമ്പോൾ ഒന്നുകൂടി വീതി കൂടും. അപ്പോൾ എന്നിട്ട് പിരിച്ച് കൊണ്ടുവരിക. ഇങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് വീഡിയോയിൽ നമുക്കത്ര നമ്മുടെ നല്ല ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കാണുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഡിസൈൻ അറിയുന്നുണ്ടോ അറിയില്ല. ഇങ്ങനെ നമ്മൾ രണ്ട് വിരൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊണ്ടുവന്നാൽ നമ്മുടെ പൂവട ഒരിക്കലും പൊട്ടൂല, ഒട്ടും തന്നെ ഇതിൽ എണ്ണ കുടിക്കൂല കേട്ടോ. എണ്ണ കുടിക്കാത്തൊരു സ്നാക്സാണ്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിച്ചാൽ നമ്മളെ കയ്യിൽ പോലും ഒരു തുള്ളി എണ്ണ പോലും ഉണ്ടാവില്ല. അത്രയും എണ്ണ കുടിക്കാത്തൊരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കൊന്ന് പൊട്ടാതിരിക്കാനും എന്നാൽ കാണുമ്പോൾ ഒരു ഡിസൈൻ ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊണ്ടുവന്നാൽ അതിൻ്റെ വക്ക് കാണുമ്പോൾ നമുക്കൊരു ഭംഗിയും തോന്നും, എന്നാൽ അത് പൊട്ടുന്ന പേടിയും പേടിക്കണ്ട. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഒരു പ്ലേറ്റിക്കുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കാണണ്ടല്ലോ ഡിസൈൻ ചെയ്തത്, കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അത്ര തന്നെ ഡിസൈൻ കാണില്ല. എന്നാൽ ഇനി ഇതിലൊട്ടും തന്നെ എണ്ണ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന പേടിയോ പൊട്ടുന്ന പേടിയോ ഒന്നും പേടിക്കണ്ട. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഞാനിപ്പോൾ ഇത് ആദ്യം ഒരു പാനിൽ എണ്ണയൊക്കെ ഒഴിച്ചങ്ങാണ്ട്, ചെറിയ പാനിൽ, കുണ്ടുള്ള പാനിലാണ് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ നല്ലത്. അല്ലെങ്കിൽ ഒരുപാട് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി അതൊരു സേഫല്ല, കാരണം നമ്മുടെ ചട്ടി വളരെ കുണ്ടുള്ള ചട്ടിയൊന്നുമല്ല. അപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ നിന്നും അത് മാറ്റി വേറൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ എണ്ണ. ഇപ്പോൾ വേറൊരു ചട്ടി, അലുമിനിയം ചട്ടിയിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
നമ്മുടെ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ രണ്ട് ഭാഗം പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, കാരണം പെട്ടെന്ന് അത് ചുമപ്പായി പോകും, അതുപോലെ ഉള്ളു വേവില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിടാം, ഒറ്റ സിമ്മിലിടേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എണ്ണ ഒട്ടും കുടിക്കില്ല.
ഇങ്ങനെ നമ്മൾ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരു ഭാഗം ഏകദേശം അത് ഇങ്ങോട്ടാവുമ്പോൾ തന്നെ അത് പൊങ്ങി ഇങ്ങോട്ട് വരും. നമ്മളതിൽ ആ ഭാഗം ഏകദേശം ഇങ്ങനെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അത് പൊങ്ങി വരും നമ്മുടെ സ്നാക്സ്. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇട്ട് വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കണ പേടിയൊന്നും പേടിക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ എൻ്റെ ചട്ടി ആയതുകൊണ്ട് നമുക്ക് ആവശ്യമില്ലാതെ വെണ്ണ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ തിരിച്ച് മറിച്ച് ഇട്ടുകൊണ്ട് രണ്ട് ഭാഗം നമ്മൾ വേവിച്ചെടുക്കുക. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇറച്ചിപ്പൂടയ്ക്ക് അടിപൊളി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നമുക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മുടെ മക്കൾക്കും നമുക്കുമൊക്കെ അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായ എന്നാൽ അത്യാവശ്യം മുരിമുരിയുണ്ട്, നല്ല രുചിയുള്ള മസാലയുമാണ് കേട്ടോ. ഇതിൻ്റെ മാവ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ സാധാ മൈദമാവ് കഴിക്കുന്ന ടേസ്റ്റല്ല, അതിലേറെ വെറൈറ്റി രുചിയുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നിങ്ങൾക്ക് 4 മണിക്ക് അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കാം. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.